അപ്പൊ jinto ഇന്ന് കപ്പും കൊണ്ട് വരും. അപ്പൊ എന്താണ് പറയാനുള്ളത്?
കപ്പും കൊണ്ട് വരുമ്പോൾ വളരെയേറെ സന്തോഷം. ഇവിടെ ഒരുപാട് സ്വീകരണങ്ങളൊക്കെ ഒരുക്കിയിട്ടുണ്ട്.
ഉം.
കവലയ്ക്ക ഒരുക്കിയിട്ടുണ്ട്, ഇവിടെ സംഘക്കാരൊരുക്കിയിട്ടുണ്ട്, വീട്ടിലൊരുക്കിയിട്ടുണ്ട്, അങ്ങനെ ഒരു പിന്നെ
ഉം.
പിന്നെ jinto ആദ്യമായിട്ട് ഇട്ടാക്കണ ജിമ്മാണ് കാലടിയിൽ.
ജിംനാഷിൽ ഒരുക്കിയിട്ടുണ്ട്. അങ്ങനെ ഇഷ്ടംപോലെ സ്വീകരണങ്ങളുണ്ട്.
അപ്പോൾ അവിടെ ഒരു സ്വീകരണം കഴിഞ്ഞിട്ടാണ് മാണിക്യമംഗലത്തേക്ക് വരുള്ളൂ.
ഉം ഉം. അതെ, കാലടി സ്വീ സ്വീകരണമുണ്ട്.
അത് ആ സാ കാലടിയിൽ അവ ആദ്യമായിട്ട് ഇട്ടാക്കണ ഒരു ജിമ്മാണ്.
കാലടിയിലാണ് മുമ്പ് സ്വീകരണം.
അത് കഴിഞ്ഞിട്ട് പിന്നെ വേറെ മൂന്നെണ്ണം കൂടി ഇട്ടിട്ടുണ്ട്, ആലുവ, എറണാകുളം,
ആ.
അവിടെ
തിരുവനന്തപുരം.
അപ്പൊ ഇന്നലെയൊക്കെ ഇവിടെ ഒരുപാട് നാട്ടുകാരൊക്കെ ഉണ്ടായിരുന്നു, നല്ല സപ്പോർട്ടായിരുന്നു.
പിന്നെ ഈ ഈ കവല നിറച്ച ആൾക്കാരായിരുന്നു.
ഓ
അതെ.
നമ്മൾ ഈ ടി വി ഒക്കെ ഇവിടെ വെച്ചിരുന്ന എല്ലാവരും കൂടി കണ്ടേ.
അതൊക്കെ കാണുമ്പോൾ എന്ത് തോന്നുന്നു? ജിൻ
ആ അത് കാണുമ്പോൾ സന്തോഷമല്ലേ?
വളരെ സന്തോഷമല്ലേ?
അതെ, jinto ഇപ്പൊ നാട്ടുകാരുടെ ഒരു അഭിമാനമായിരിക്കുകയാണ്.
പിന്നെ ഭയങ്കര
പിന്നെ നാളെ ഈ ലോകത്തിൻ്റെ ആൾക്കാരായിട്ടാണ് പറയണത്.
അതെ.
ഞങ്ങൾ പ്രതീക്ഷിക്കാത്ത ആൾക്കാരുടെ ദിവസവും ദിവസവും ഇവിടെ തന്നെ
അതെ.
അമ്മ ഭയങ്കര പ്രാർത്ഥനയിലായിരുന്നല്ലോ ഇന്നലെ വീഡിയോയിലൊക്കെ കണ്ടപ്പോ.
ആ പ്രാർത്ഥനയിലായിരുന്നു. ആ നേരത്തെ എനിക്കെന്തോ എൻ്റെ മോൻ കപ്പ് ഉയർത്തിയപ്പോൾ ഒരു ആ സന്തോഷവും സങ്കടവും, വിജയിച്ചതിൻ്റെ ഒരു സന്തോഷമുണ്ട്, വിജയിച്ചതിൻ്റെ കഷ്ടപ്പാട് ഓർക്കുമ്പോഴുള്ളൊരു സങ്കടവും എല്ലാം കൂടിയും കൂടിയൊരു
സന്തോഷം.
ഇന്നലെ അമ്മ ഭയങ്കര ടെൻഷനിലായിരുന്നല്ലോ, ഭയങ്കര സങ്കട ഭയങ്കര സങ്കടത്തിലായിരുന്നല്ലോ.
ഒരു ടെൻഷനായിരുന്നു, സങ്കടത്തിലായിരുന്നു.
കാരണം
റിസൾട്ട് അറിഞ്ഞിട്ടും അത് ടി വിയിലൂടെ കാണാൻ വേണ്ടിയുള്ള വെയിറ്റിംഗ് ആയിരുന്നു അല്ലേ?
അറിഞ്ഞിട്ടും അത് ടി വിയിൽ കാണാൻ വെയിറ്റിങ് ചെയ്യാമായിരുന്നു.
ഈ jintoന്റെ അപ്പൻ അമ്മ എന്നാണ് ഈ ലോകത്ത് അറിയപ്പെടാൻ പോകുന്നത്. ബിഗ് ബോസ് താരം jintoന്റെ അപ്പൻ അമ്മ എന്നാണ് അറിയപ്പെടാൻ പോകുന്നത്.
ആ
ആ അതെ,
എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത്?
അത് ഞങ്ങൾക്ക് വളരെയേറെ സന്തോഷമല്ലേ, ഇനി ഇതിലും വലിയ സന്തോഷമുണ്ടോ?
എൻ്റെ മോനെ ഉണ്ടല്ലോ, ഈ വോട്ട് ചെയ്ത് വിജയിപ്പിച്ച എല്ലാ ആൾക്കാരോടും ഏഷ്യാനെറ്റിനോടും മോഹൻലാൽ സാറിനോടൊക്കെ ഉണ്ടല്ലോ നന്ദി പറയാണ്.
ഓക്കെ.
ഓക്കെ, അപ്പൊ നൂറ് ദിവസം കഴിഞ്ഞിട്ടാണ് കാണാൻ പോകുന്നത്.
നൂറ് ദിവസം കഴിഞ്ഞിട്ടാണ് കാണാൻ പോണത്.
ആ, അപ്പൊ എന്താണ് ആ ഒരു ഫീലിംഗ്, എന്താണ് നിങ്ങളുടെ?
ആ ഒരു ഫിലിം ഞങ്ങൾ ഇടയ്ക്ക് പോയി ഒന്ന് കണ്ടായിരുന്നു.
കാണുന്ന
ആ.
ഞങ്ങൾ ആ ചെന്നൈയിൽ പോയിട്ടുണ്ടായിരുന്നു.
ഓ.
ഇപ്പം കാണുമ്പോൾ എന്താ പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പറഞ്ഞാൽ തീരാത്ത ഒരു വിഷമമാണ്.
ഉം ഉം ഉം. അ- അമ്മയ്ക്ക് അമ്മയ്ക്ക് ഇപ്പൊ jinto ചേട്ടൻ അവിടെ അവിടുത്തെ ഫുഡുകളൊക്കെയാണ് കഴിക്കുന്നത്.
അതെ,
അപ്പൊ അമ്മമാര് മക്കൾക്ക് നല്ല ഫുഡും കാര്യങ്ങളൊക്കെ വെച്ചു കൊടുക്കും. അതൊന്നും അവിടെ കിട്ടിയിട്ടില്ല.
ഇല്ല,
അപ്പൊ എന്താണ് അമ്മ ഏ, വരുമ്പോ കൊടുക്കാൻ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ആ
ഇന്നിപ്പോൾ ഇന്നിപ്പോൾ ഇവിടെ വരുമ്പോൾ ഭക്ഷണ ആവശ്യത്തിനുള്ള ഇഷ്ടം ബീഫ്, പന്നി, ഇതൊക്കെ ഇഷ്ടമാണ്.
ബീഫ് ചിക്കനാ ആളുടെ മെയിൻ ആള്.
ചിക്കൻ എല്ലാം ഇഷ്ടമാണ്.
ആണല്ലേ?
പിന്നെ മുട്ട എന്നൊക്കെ പറഞ്ഞാൽ ഉണ്ണി കളഞ്ഞിട്ട് ഒരു പത്തെണ്ണൊക്കെ തിന്നും.
എല്ലാ കറി, മീൻ മീൻ വറുത്തത് വെച്ചത്, മാങ്ങാക്കറി വലിയ ഇഷ്ടമാണ്.
ആ.
അതുപോലെ തന്നെ ഈ വിവാഹത്തിന്റെ കാര്യം പറയുണ്ടായി. അപ്പൊ അതിനുള്ള തീരുമാനങ്ങളായിട്ടുണ്ടോ?
അത് വിളി അത് വരുമെന്ന് പറയുന്നുണ്ട്, നിശ്ചയത്തിലേക്കൊന്നും ആയിട്ടില്ല, വരുമെന്ന് പറയുന്നുണ്ട്.
എൻഗേജ്മെന്റ്, വിവാഹ നിശ്ചയത്തിലേക്ക് എത്താറായോ? ആ.
വന്നിട്ടല്ലേ തീരുമാനിക്കാൻ പറ്റുള്ളൂ.
അതെ.
ഒരാണ് സെപ്റ്റംബറിൽ വരുമെന്നാണ് പറയണേ.
പെണ്ണിനെ കണ്ടിരുന്നോ jinto?
വന്നില്ലെങ്കിൽ ഞങ്ങൾ വേറെ ആലോചിക്കും.
jinto കണ്ടിരുന്നോ പെണ്ണിനെ?
ഫോണിൽ കൂടെ ഞങ്ങൾ എല്ലാവരും കാണാൻ സംസാരിക്കാറുണ്ട്.
ഫോണിൽ കൂടെ കണ്ട്
അതെ.
വന്നാൽ കല്യാണം കഴിക്കും, ഇനി വന്നില്ലെങ്കിൽ വേറെ കെട്ടും.
വേറെ നോക്കാം.
അതിപ്പം വെളിയിൽ വർക്ക് ചെയ്യുമല്ലേ?
അതെ, ഇവിടെ അമേരിക്കയിലാണ്.
അമേരിക്ക വർക്ക് ചെയ്യണം. ഓക്കെ.
നാട്ടിലെ ഏഹ്, പ്രമുഖരായ ആളുകളെല്ലാവരും വിളിച്ചിരുന്നോ? എം എൽ എ അവരെല്ലാവരും വിളിച്ചിട്ടുണ്ടായിരുന്നു.
മെമ്പറൊക്കെ വിളിച്ചിട്ടുണ്ട്.
അതായത് ഇപ്പം ഈ സ്വീകരണം കൊടുക്കാനായിട്ട് അങ്കമാലി എം എൽ എ ഉണ്ട്, കാലടിയിലെ മൊത്തം ഗ്രാമപഞ്ചായത്തിന്റെ എല്ലാവരും ഉണ്ട്.
ഉം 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 ഉം.
സ്വീകരണം മാണിക്യമംഗലത്ത് നിന്ന് ഇങ്ങോട്ടേക്ക് എതിരേൽപ്പിച്ച് കൊണ്ടുവരാനായിട്ട് എല്ലാ സജ്ജീകരണങ്ങളും ചെയ്തിട്ടുണ്ട്.
ഇന്നത്തെ സ്വീകരണം മാത്രം, അത് കഴിഞ്ഞിട്ട് എന്തെങ്കിലും പ്രോഗ്രാം ഉണ്ടോ?
അത് കഴിഞ്ഞിട്ട് പിന്നെ ആളെ കിട്ടൂല്ലോ, നമുക്ക് ആളെ കിട്ടൂല, അതാണ് ഏറ്റവും വലിയത്.
എല്ലാവരും ഇന്നാ നടത്താതിരിക്കണ കൂടുതലായിട്ട്.
ആ,
ഇന്നത്തെ വരവാ ഉത്സ കാണാനുള്ളൊരു എല്ലാവർക്കും ഇൻട്രസ്റ്റ്.
ഉം ഉം ഓക്കെ.
എന്തായാലും ഇതൊരു സാധാരണക്കാരന് ഭയങ്കര വിജയമായിരുന്നു. ഇതേപോലത്തെ ഒരു വിജയം
ഭയങ്കര വിജയം.
പിന്നെ ഇങ്ങനെ ഒരു
ആഘോഷിച്ച വേറൊരു പ്രോഗ്രാം നമ്മൾ കണ്ടിട്ടില്ല. ഇന്നലെ ആണെങ്കിലും എല്ലാവരും ആ ഭംഗിയായിട്ടാണ് അഭിനയിച്ചത്.
ആ ആ അതെ അതെ
അപ്പൊ ഇത് ഇങ്ങനെയുള്ള ഒരു സാധാരണക്കാരനൊരു വിജയം, ആ, അത് ഇപ്പൊ ഇനിയിപ്പോ പറഞ്ഞില്ലേ, ഇപ്പൊ ബിഗ് ബോസ് താരം ആ, ജിന്റോന്റെ അമ്മയാണെന്നൊക്കെയാണ് അപ്പനൊക്കെയാണെന്ന് അറിയപ്പെടാൻ പോകുന്നത്.
ആ
നിങ്ങൾക്ക് എന്തൊക്കെ ആഘോഷങ്ങളാണ് ഇനി വീണ്ടും ഒരുക്കിയിട്ടുള്ളത്?
ഞങ്ങളെന്തിനാ എൻ്റെ മോൻ ഞങ്ങൾക്കിപ്പോൾ ഒരു അഭിമാനമായി കാണുക. ഞങ്ങൾ എവിടെ ചെന്നാലും ഓ ജിന്റോൻ്റെ അപ്പൻ ജിന്റോൻ്റെ അമ്മ എന്ന് പറയും. ഇതിലെ പോണ കൊച്ചു കുട്ടികൾ വരും, ഈ വീട് കാണുമ്പോൾ ഓ ജിന്റോൻ്റെ വീട് എന്നൊക്കെ പറയും. അത് ഞങ്ങൾക്കൊരു അഭിമാനമാണല്ലോ.
ഇപ്പം ഈ ബിഗ് ബോസ് ഹൗസിനകത്താണെങ്കിൽ തന്നെ നല്ല ആ, അത്യാവശ്യം നല്ലോണം അടിച്ചമർത്തലുകൾ ഉണ്ടായിട്ടുണ്ട് ജിന്റോയ്ക്ക് നേരെ.
ആ ആ
അപ്പോൾ അതൊക്കെ അതിജീവിച്ചാണ് jinto വരുന്നത്.
പിന്നെ അതൊക്കെ നമ്മൾ ചാനൽ ടി വിയിലൊക്കെ കാണുമ്പോൾ അവർ ഭയങ്കര പോരൊക്കെയാണല്ലോ കാണുന്നത്.
അതെ.
പക്ഷെ അത് കഴിഞ്ഞ് കഴിയുമ്പോൾ അവർ ഭയങ്കര ദോസ്തുക്കളാണ് അതിൻ്റെ അകത്ത്. ഞങ്ങൾ ചെന്ന് കണ്ടോടം കൊണ്ട് ഞങ്ങൾക്ക് മനസ്സിലായി അത്.
ഈ ആറ് ആറാമത്തെ സീസൺ വിജയിച്ചതുകൊണ്ട് ആറാം തമ്പുരാൻ എന്നാണ് പറയണത്.
നല്ല സന്തോഷമാണ്. ആ, ആറാം തമ്പുരാൻ ആറാം തമ്പുരാനായിട്ട് വരട്ടെ.
ശരിയാണ്. ആ, അതിന് ആ
ലോകത്തിലെല്ലാവർക്കും ഒരു സന്തോഷമാണല്ലോ. ഈ എല്ലാ പ്രേക്ഷകരുമുള്ള ജിന്റോൻ്റെ ഞങ്ങളുടെയൊക്കെ വിജയം.
ഇഷ്ടം പോലെ
ആ
മെഡലുകൾ ഒരുപാട് വാരി കൂട്ടിയാണ് എൻ്റെ മോൻ. മിസ്റ്റർ കേരള, മിസ്റ്റർ കേരളയൊക്കെ ചറുപുറന്ന് അടിച്ചാണെന്നാണ്. ഏ പിന്നെ ജിമ്മ് കാണലുണ്ട്, അത്യാവശ്യം ചില സീരിയൽ സിനിമയിലൊക്കെ അവൻ അഭിനയിച്ചിട്ടുണ്ട്.
ആ ആ
പിന്നെ ആ പഞ്ചവർണ്ണ തത്തയിൽ ആലുവ ജിമ്മ് അവൻ്റെയാണ് അതിനകത്ത് കൊടുത്തതാണ്. അങ്ങനെ എല്ലാം കൊണ്ടും പിന്നെ മദർ തെരേസ അവാർഡ് തിരുവനന്തപുരത്ത് ഇപ്പോൾ ഒരെണ്ണം കിട്ടിയായിരുന്നു. ഇപ്പോൾ അപ്പോൾ ഞങ്ങളെല്ലാവരും പോയായിരുന്നു.
ആ.
അതുപോലെ തന്നെ ഈ ജിന്റോയെ സപ്പോർട്ട് ചെയ്യുന്ന ആളോട് അവസാനമായിട്ട് ആളുകൾ ആൾക്കാരോട് എന്താണ് അപ്പോൾ അവസാനമായിട്ട് പറയാനുള്ളത്?
ജിന്റോനെ സപ്പോർട്ട് ചെയ്ത ആൾക്കാരോട് വെച്ചിട്ടുണ്ടെങ്കിൽ നന്ദി എന്തോരം പറഞ്ഞാലും തീരാത്ത ഒരു നന്ദിയാണ്. എൻ്റെ മോനെ ഇതുപോലെ വോട്ട് ചെയ്ത് വിജയിപ്പിച്ച എല്ലാ പ്രേക്ഷകരോടും നന്ദി പറയാണ്.
അമ്മയ്ക്ക് എന്താണ് പറയാനുള്ളത്?
അത് എല്ലാ പ്രേക്ഷകരോടും തന്നെ ഏത് എത്ര ജീവിതകാലം വരെയും അവരെ മറക്കാൻ പറ്റില്ല. അവരുള്ള ഇതിൻ്റെ വിജയത്തിൻ്റെ പിന്നിൽ. അപ്പം അവർക്ക് ഒരുപാട് ഒത്തിരി ഒത്തിരി നന്ദിയാണ്.
ഓക്കെ. അപ്പോൾ ജിന്റോയെ കണ്ടിട്ട് ഇനി സംസാരിക്കാം.
നിന്നെ കണ്ടിട്ട് സംസാരിക്കാം.
അതെ, ശരി.
ആ.